കോഡൂർ കലാലയത്തോടനുബന്ധിച്ച് വെസ്റ്റ് കോഡൂർ എൻ കെ പടിയിൽ കാരണവർ കൂട്ടവും കർഷക കൂട്ടവും സംഘടിപ്പിച്ചു. കോഡൂർ കലാലയോടനുബന്ധിച്ച് വെസ്റ്റ് കോഡൂർ എൻ കെ പടിയിൽ കാരണവക്കൂട്ടവും കർഷക കൂട്ടവും സംഘടിപ്പിച്ചു. കുമ്പളങ്ങ കൃഷി ചെയ്ത് ആഗ്രപ്പേടയ്ക്കായി ഡബിൾ ഡെക്കർ ലോറികളിൽ കയറ്റി അയച്ചതും നീളൻ ജുബിയിട്ട് എത്തിയ ഉത്തരേന്ത്യൻ കച്ചവടക്കാരോട് വിലപേശാൻ ഉറുദു പഠിച്ചതുമെല്ലാം പഴയ കൃഷിക്കാർ ഓർത്തെടുത്തു. വെറ്റില കൃഷി ചെയ്ത് പാകിസ്ഥാനിലേക്ക് കയറ്റി അയച്ചതും ഗൾഫിന്റെ സ്വാധീനവും കർഷക രംഗത്തെ കീടബാധയും കൃഷി ഇല്ലാതാക്കിയതും നൊമ്പരത്തോടെ അവർ അയവിറക്കി. ലോഞ്ചിൽ കയറി കടൽ നീന്തി ഗൾഫിലേക്കെത്തി ജീവിതം കരുപിടിപ്പിച്ചവർ കോഡൂരിന്റെ പഴയ കാർഷിക പാരമ്പര്യം തിരിച്ചുപിടിക്കുമെന്ന് പ്രതിജ്ഞ എടുത്താണ് പിരിഞ്ഞത്. കോഡൂർ കപ്പയും കല്ലായി തടിയും ഫറോക്ക് ഓടുമെല്ലാം കടലുണ്ടിപ്പുഴയിലൂടെ കടത്തിയത് ഓറും കടവിൽ ഒത്തുചേർന്നവർ ഇന്നലെയെന്നോണം അനുസ്മരിച്ചു. സമീർ കല്ലായി മോഡറേറ്ററായിരുന്നു. കോഡൂർ ജനകീയ സാംസ്കാരിക സമിതി പ്രസിഡന്റ് ബാബു മഠത്തിൽ, സെക്രട്ടറി സുധീന്ദ്രൻ, കലാലയ ഫെസ്റ്റിവൽ ഡയറക്ടർ സി ഇലിയാസ്, ഖജാൻജി മനോജ്, മുസ്ലിയാർ റസാഖ്, N K Mujeeb Rahman, doctor K M Kunjahammed Kutty, Mattuthodi Alavi, P K S Mujeeb Hasan, Aamir Kodur, M K Salam, P K Sherifa, Ameera Varikkodan, C P Nasar, N K Kahar, advocate Haris Panchili, P A Zubair പങ്കെടുത്തു. കലാലയ എൻ കെ പടി എഡിഷൻ പുകസ ജില്ലാ വൈസ് പ്രസിഡന്റ് എ ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു. കവി സി പി ബൈജു മുഖ്യ അതിഥിയായിരുന്നു. കലാമേള ഗായിക അനീന മെഹ്റീൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ കലാപരിപാടികളും സുനിൽ കുമാർ നയിച്ച ഗാനമേളയും നടന്നു. ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.